ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു സാധനം പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഇത് ഞാനങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളും അല്ലായിരുന്നു, ഇത് ഞാനങ്ങനെ മേടിച്ചിട്ടുമില്ല. ഇവിടെ വന്നേ പിന്നെയാണ് കേട്ടോ പിന്നെ ഞാനത് ഉപയോഗിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാനത് ആഗ്രഹിച്ച് ഓർഡർ ചെയ്ത് ഇന്ന് ആ സാധനം വന്നിട്ടുണ്ട്. ടെൻഡടേ. ഗൈസ്, തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. ആ, തുറന്നു. ഇത് കണ്ടോ ഗൈസ്, ലിപ്സ്റ്റിക്കാണ്, ക്യാപ്സ്യൂൾ ലിപ്സ്റ്റിക്ക് പോലെ. ഇവിടെ അമ്മ അത് കണ്ടപ്പോഴേ പറയുകയും ചെയ്തു കേട്ടോ, ക്യാപ്സ്യൂൾ പോലെ ഗുളികയാണോ എന്ന് ചോദിച്ചു. എന്നെപ്പോലെ ഇത് അങ്ങനെ ലിപ്സ്റ്റിക്കിന് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയൊന്നും അല്ലാത്തൊരാൾക്കാർക്കൊക്കെ പെട്ടെന്നൊന്ന് ഇട്ടുകൊണ്ട് പോകണമെങ്കിലൊക്കെ കണ്ടോ, ജസ്റ്റ് എന്റെ ഗൈസ്. റെഡിന്റെ തന്നെ പല ഷെയ്ഡ് വരുന്നുണ്ട്. എനിക്കതിനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ പറഞ്ഞല്ലോ. പക്ഷേ ഇത് ഞാനിങ്ങനെ ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ ഇച്ചാനോട് പറഞ്ഞു എനിക്കിത് വാങ്ങിത്തരുമോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. അപ്പം ഇത് ഇട്ടിട്ടുള്ള ഇനിയുള്ള വീഡിയോയിൽ കാണാവേ. ബൈ.